എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം ഞാനാണെങ്കിൽ സ്കൂളിൽ നിന്ന് നടക്കുകയാണ്. ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് വരാൻ വണ്ടിയൊന്നും കിട്ടില്ല, ഓട്ടോ വരണം. ഓട്ടോ ഒന്നും കനിയാത്തതുകൊണ്ട് നടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്, ഞാൻ പോകുന്ന സ്ഥലവും ഒക്കെ. അപ്പം ഞാനിപ്പോൾ ഒരു കിലോമീറ്ററോളം നടന്നു കേട്ടോ. നടന്നിട്ടാണ് പിന്നെ ഇങ്ങോട്ടുള്ള സ്ഥലത്ത് വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. നല്ല മനോഹരമായ സ്ഥലമൊക്കെയാണ്. പക്ഷെ ഇവിടെ ഒന്നും ഒറ്റ വീടില്ല, മൊത്തം റബ്ബറും തോട്ടവും കാടുമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം റബ്ബറും തോട്ടമാണ്, കൊക്ക പോലെ. ഒരു മലയിൽ നിന്ന് ഒരു മലയിലോട്ട് വന്ന് കയറുന്നതാണ് ഇത്. അപ്പോൾ ഇത് മലയുടെ മണ്ടയാണ്. അപ്പോൾ ഇതിൻ്റെ നീ ഇതിൻ്റെ മണ്ടയുണ്ട്, ഇതിൻ്റെ മണ്ട പാറയാണ്, വലിയൊരു പാറയാണ്, ഏക്കർ കണക്കിന്. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് സുബ്രഹ്മണ്യൻ്റെ. അതിപ്പോൾ നമ്മളങ്ങോട്ട് പോകുമ്പോൾ അമ്പലത്തിൻ്റെ ആ വഞ്ചിയൊക്കെ വെച്ചേക്കുന്നതൊന്ന് കാണാം. കാണിക്കുന്നുണ്ട്, നടക്കുന്നുണ്ടാന്നേ. ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് നോക്കി വണ്ടി വല്ലതും വരുമോയെന്ന്, പക്ഷെ വണ്ടിയൊന്നും വന്നില്ല. കണ്ടോ പാറ, നേരത്തെ എങ്ങാണ്ട് പാറ പൊട്ടിച്ച് ഇതിൻ്റെ മേലാട്ടാ വലിയ പാറ. അപ്പോൾ ഇത് മഴ പെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം ചാടും ഉണ്ടാവും, വളവും തിരിവൊക്കെയാണ്. അപ്പോൾ ഇതുവരെ ഒരു വണ്ടി വന്നില്ല ഇങ്ങോട്ട്. ലൈവ് ഇടാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇങ്ങനെ കുറേ ചെല്ലുമ്പോൾ പിന്നെ ജംഗ്ഷനാവും, പിന്നെ ലൈവ് ഒന്ന് കട്ട് ചെയ്യേണ്ടി വരത്തില്ലേ. ഇതാകുമ്പോൾ വീഡിയോ കാണിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ച്. അത് മാത്രമല്ല, ഇപ്പം ഞാൻ ലൈവ് ഇട്ടാൽ ആര് പിന്നെ അയക്കുന്നതൊന്നും എനിക്ക് മെസ്സേജൊന്നും കാണാൻ പറ്റത്തില്ല ഈ വെയിൽ കൊണ്ട്. കണ്ടോ മല ഓട് മണ്ടയ്ക്കാണ് കാണുന്നേ പാറയാണ്. എനിക്ക് വന്നൊരു മൂന്നാലഞ്ച് ഏക്കർ കാണുമായിരിക്കും ആ പാറ തന്നെ. ഇനി വീട് കാണാൻ കുറേ കൂടെ നടക്കണം, എന്നാലേ വീട് കാണത്തുള്ളൂ. ഓട്ടോ കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ കട്ട് ചെയ്തേ.
എന്നെ അണയ്ക്കുന്നത് കേൾക്കായിരിക്കും. നടന്ന് നടന്ന് പിള്ളേരുണ്ടെങ്കിൽ നടക്കാൻ പാടാ കേട്ടോ, അവരെയും കൊണ്ട് നടക്കാൻ ഭയങ്കര പാടാ. ഇതാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് എന്നാലും ചെറിയ പേടിയുണ്ട്, വല്ല പാമ്പോ വല്ല വന്നാലും ആരുമില്ലല്ലോ. ആ അവിടെ റോഡ് പണിക്കാരുണ്ട് കേട്ടോ, രക്ഷപ്പെട്ട്. ഒന്ന് വണ്ടിയേ ഉള്ളോ? ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് ബസ്സിന് വന്നേ. ബസ് രാവിലെ പത്തരയ്ക്കുണ്ട്. രാവിലെ ഇവിടുന്ന് ഏഴ് മണിക്ക് വന്ന ബസ് പത്തരയ്ക്ക് വരും. പിന്നൊരു ട്രാൻസ്പോർട്ടുണ്ട്, അത് രാവിലെ എട്ടരയ്ക്കെങ്ങാണ്ട്. അത് എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും തിരിച്ചു പോകും. പിന്നെ ഉള്ള ബസ് ആ രാവിലത്തെ പത്തരയുടെ ബസ് പിന്നെ മൂന്നരയ്ക്ക് വന്നിട്ട് നാല് മണിക്ക് തിരിച്ചു പോകും. പിന്നെ വൈകിട്ടൊരു ട്രാൻസ്പോർട്ട്. ഇത്രയേ ഉള്ളൂ ഇവിടെ ബസ് വണ്ടി. അല്ല ഇവിടെ എങ്ങും വണ്ടിയില്ല. ഇപ്പോൾ ഇവിടെ റോഡ് പണിക്കാരും ഇല്ല കേട്ടോ. ഇന്ന് വണ്ടിയല്ല ഇവിടെ ചുമ്മാ കൊണ്ടിട്ടേക്കുവാ. ഇടയ്ക്ക് ഞാൻ നടക്കുന്ന ആകെ ഇടയ്ക്ക് എനിക്ക് സംസാരിക്കാൻ വയ്യ. കുറച്ച് നടന്ന് നടന്ന് കഴിഞ്ഞപ്പോഴേ ശരി ഞാൻ കുറേ നേരം ഇവിടെ ഇരുന്നു. ഇപ്പം ഞാൻ അതിരിങ്കൽ എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്താറായി. ആയിരുന്നു അവിടെ ചെന്ന് ചെല്ലായിരുന്നു ഇരുന്ന്. പക്ഷേ ഇവിടെ പണിയുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ പുകയുന്നുണ്ടേ. ഞാൻ ആരെയും കണ്ടില്ല, ഞാനിങ്ങ് പോന്നു. കുലുങ്ങുന്നുണ്ടായിരിക്കും നടക്കുന്നത് കൊണ്ടേ. നീ അതിരിങ്കൽ ചെന്ന് കുറേങ്കിലായി. അത് മാത്രമല്ല എൻ്റെ മാളുവിന് വയ്യ കേട്ടോ. എൻ്റെ മാളുവിന് അസുഖമാണ്. അപ്പോൾ അവളെയും കൊണ്ട് നീ ആശുപത്രിയിൽ പോകണം. മാളു എന്ന് പറയുന്നത് എൻ്റെ ഡോഗ്. അവൾക്ക് അസുഖമായതുകൊണ്ട് അവളെ നീ ആശുപത്രിയിൽ കൊണ്ടുപോകണം. നീ കിടന്നാൽ അത് ചത്തു പോകത്തേ ഉള്ളൂ. എനിക്കറിയത്തില്ലായിരുന്നു അസുഖമാണെന്ന്. പക്ഷെ ഇന്നാ എന്നോട് അനിയത്തിയെ വിളിച്ചപ്പോൾ അനിയത്തി പറഞ്ഞ് എല്ലായിടത്തും പട്ടിക്ക് അസുഖമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ബസ്സിൽ കയറിയപ്പോൾ പരി പരിചയമുള്ള അമ്മാമ്മയെ കണ്ടു. അമ്മാമ്മയും പറഞ്ഞ് പട്ടി അവരുടെയും പട്ടിയെല്ലാം ചത്തുപോയെന്ന് പറഞ്ഞ്. അപ്പോൾ മാളുവിനെ കൊണ്ടുപോയില്ലെങ്കിൽ വലിയ നഷ്ടം വരും. അവൾ ഓർക്കാൻ പോലും വയ്യ അവൾക്ക് എന്തെങ്കിലും പറ്റുന്നത്. ഉണ്ടോ ഇത്രയും താഴ്ചയാണ് താപ്പോട്ട്. കുഴി കാണിച്ചു തരാം.
അതുപോലെ തന്നെ മേപ്പോട്ടും മലയുടെ സെൻറ്ററിൽ കൂടാണ് ഈ റോഡ്. കണ്ടോ, താഴ്വാരം കാണിക്കാവേ. അവിടെയൊക്കെ വീട് കണ്ടോ, പിന്നെ വലിയ മല. നീ അങ്ങോട്ട് കാണാം, അടുത്ത മലകളൊക്കെ കാണാം. ഈ റോഡ് പോകുന്നതാണ് ഞാൻ കാണുന്നത്. ആ വീടൊക്കെ കാണുന്നില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ടായിപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുക്കത്തില്ല. നീ കുറച്ചുകൂടെ എടുത്ത് ഞാനങ്ങ് നിർത്തുകയാണ്. കുറേ വളവും കൂടെ കഴിയുമ്പോൾ അങ്ങ് നിർത്താം. പിന്നെ ആ ഞാൻ പറഞ്ഞല്ലോ സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടെന്ന്, അപ്പം അതിൻ്റെ അമ്പലവഞ്ചിയും കൂടെ ഒന്ന് കാണിക്കാം. പിന്നെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അവിടെ തൊട്ട് അങ്ങോട്ട് ആൾക്കാരുണ്ട്. അയ്യപ്പൻ്റെ അമ്പലം ഉള്ളിടത്ത് തൊട്ട് അങ്ങോട്ട് ആൾക്കാരുണ്ട്. ഈ ഒരു വളവും ഒരു വളവും കൂടെ കഴിയണം. ആ വളവ് കൂടെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു മണിയാവുന്നു. ഞാൻ പന്ത്രണ്ടര ആയപ്പോൾ ഇറങ്ങി അവിടെ ഇരിക്കാൻ തുടങ്ങിയതാണ്. അവിടുന്ന് പിന്നെ മുറിഞ്ഞലി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ വരുന്നത്. എൻ്റെ വീട് നെടുവങ്കാവ്. ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നെടുവങ്കാവിൽ നിന്ന് പത്ത് രൂപ പോയിൻറ്റ് വന്നിറങ്ങിയിട്ട് അവിടുന്ന് നമ്മൾ ഓട്ടോയ്ക്ക് വരണം. നൂറ്റി നാൽപ്പത് രൂപയാണ് നമുക്കിവിടെ ഓട്ടോയ്ക്ക് വരുന്നതിന്, സ്കൂളിൻ്റെ പഠിക്കാൻ വന്നിറങ്ങുന്നതിന് ഒരു ദിവസം നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ ആരും ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുന്നു. നൂറ്റി നാൽപ്പത് രൂപ തന്നെ കൊടുത്ത് നമ്മൾ വരേണ്ടി വരും. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ഇട്ട് വരാം. എന്ത് ചെയ്യാനാ, ഒന്നും പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇതൊക്കെ നിർത്തിയിട്ട് വേറെ വല്ല ജോലിക്കും പോയാലോ എന്ന്. നല്ല വെയിലും ഉണ്ട് കേട്ടോ. എന്താ അടിവാരത്തൂടെയുള്ള റോഡുകളാണ്. അതൊക്കെ വീടുണ്ട്. ഇപ്പം നമ്മൾ ഓട്ടോയ്ക്ക് കയറിയ കുളത്ത് മണ്ണിൽ നിന്ന് കയറിയാലും അതിരിങ്കേ കയറിയാലും ഇരുപത് രൂപ കൊടുക്കണം. എനിക്ക് വിശക്കുന്നുണ്ട് നല്ല. നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഒന്ന് കാണാം. ഇവിടെ പാറ പൊട്ടിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരെണ്ണമുണ്ട്, അപ്പുറത്തൊരെണ്ണമുണ്ട്.
അതുകൊണ്ട് ആ സൈഡിലൊരെണ്ണമുണ്ട്. ഇത് നമ്മൾ മുറിഞ്ഞിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന ഭാഗമാണ്. അപ്പം ഇതാണ് അയ്യപ്പൻ്റെ അമ്പലം. അയ്യപ്പൻ്റെ അമ്പലം ഇതാണ്. കാറ് വരുന്നു. അടുത്ത നീച്ച കൊണ്ട് വരുമ്പോൾ സുബ്രഹ്മണ്യൻ്റെ, നമ്മുടെ മുരുകൻ്റെ അമ്പലമല്ല, അമ്പലവഞ്ചി. അമ്പലം അങ്ങ് മണ്ടയ്ക്കാണ്. ഞാൻ പറഞ്ഞില്ലേ പാറയുടെ മണ്ടയ്ക്കാന്ന്. ഈ പാറ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയെടുത്ത് തൊട്ട് ഇവിടെ എത്രയും നീളത്തിൽ കിടക്കുക പാറ. അപ്പം നമ്മുടെ സുബ്രഹ്മണ്യ ക്ഷേത്രം അമ്പലവഞ്ചി കാണിക്കാം. ഇതിലെ വണ്ടിയൊന്നും കയറി പോകത്തില്ല, ഇവിടെ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഇതാണ് വഞ്ചി. ഇതിലെ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഈ സ്റ്റെപ്പ് കയറിയാണ് ഇതിലെ പോകുന്നത്. പിന്നെ വണ്ടി വെക്കും, വണ്ടി അങ്ങ് അപ്പുറത്തൂടെ ചുറ്റി കറങ്ങി വരുന്നത്. അങ്ങ് സ്കൂളിൻ്റെ അപ്പുറത്തൂടെ ചെന്ന് കറങ്ങി വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ബായ്.